ബിഗ് ബോസ് വീട്ടിലെ വിന്നർ സ്വന്തമാക്കാൻ പോകുന്ന ഡയമണ്ട് നെക്ലേസ്. ബിഗ് ബോസ് വീട്ടിലെ ഒരു ഭാഗ്യശാലിക്കാണ് ഇത് ലഭിക്കാൻ പോകുന്നത്. ഇനി ബിഗ് ബോസിൻ്റെ ഓരോ ടാസ്കിലും ഇവർക്ക് ഓരോരോ പോയിന്റുകൾ ലഭിക്കുന്നതിനനുസരിച്ച് ബിഗ് ബോസിൻ്റെ ഗ്രാൻഡ് ഫിനാലയിലെത്തുന്ന, അതായത് വിജയിക്കുന്ന ഒരു വ്യക്തിക്കാണ് ഈ ഡയമണ്ട് നെക്ലസ് കിട്ടുന്നത്. ആ പോയിന്റുകളെല്ലാം കൗണ്ട് ചെയ്യുകയും ചെയ്യും. നമ്മുടെ അനുമോള് തലേത്തെ ആ ക്യാപ്പൊക്കെ ഊരി മാറ്റിയിട്ട് അതിൻ്റെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കണം. അപ്പോൾ ഒനിയിൽ അവിടെ നിന്ന് കളിയാക്കുന്നുണ്ട്. ബിഗ് ബോസ് ബിഗ് ബോസ് അനുമോൾ ഇതേ ക്യാപ്പൊക്കെ ഊരിയിട്ടുണ്ട്. അനുമോൾക്ക് ഇന്നൊരു ക്യാപ്പ് കിട്ടിയിട്ടുണ്ട്. അത് ബിഗ് ബോസ് വീട്ടിൽ എന്നെ ആരും വിശ്വസിക്കരുത് എന്നൊരു ക്യാപ്പാണ്. ഇനി അത് ഇട്ടുകൊണ്ട് നടക്കണം. ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നത് വരെ അവരുടെ തലയിൽ അതുണ്ടായിരിക്കണം. ഏത് സമയത്തും എപ്പോഴും ഉറങ്ങുമ്പോഴൊക്കെ അതിട്ടുകൊണ്ട് നടക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണെങ്കിലും ഈ ഡയമണ്ട് നെക്ലസ് ബിഗ് ബോസ് വീട്ടിലെ ഒരാൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. അതിൻ്റെ കൂടെ നിന്നിട്ട് നമ്മുടെ അഭിലാഷും അനുമോളൊക്കെ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാ കണ്ടസ്റ്റൻസും വന്നിട്ടുണ്ട്. ഇനിയുള്ള ടാസ്കുകളിൽ മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ച് കഴിഞ്ഞാൽ ഈ ഡയമണ്ട് നെക്ലസ് സ്വന്തമാക്കാം.